പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിവേകിനോട് എത്രയും പെട്ടെന്ന് തന്നെ ഇനി വിവാഹത്തെപ്പറ്റി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് അമ്മ അറിയിച്ചതിനെ തുടർന്ന് പെൺകുട്ടി ഇവിടെ തന്നെയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിവേക് വർഷയുടെ കാര്യമാണ് മനസ്സിൽ കാണുന്നത്. മാത്രവുമല്ല, തന്റെ വീട്ടുകാരോട് ആ കാര്യത്തെപ്പറ്റി വ്യക്തമാക്കണമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നിലേക്ക് പോകുന്നത്. ഇപ്പോൾ വിവേകിന്റെ അമ്മയുടെ മനസ്സിൽ മറ്റു പെൺകുട്ടികളായിരുന്നു. പക്ഷേ വിവേക് വർഷയെ അങ്ങനെ വെറുതെ വിടില്ല എന്ന് ഉറപ്പിക്കുകയും തന്റെ പ്രണയം തുറന്നു പറയുന്നതിനു വേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് വർഷയുടെ മുന്നിലേക്ക് വിവേക് കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം വർഷയെ ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല വർഷ. മാത്രവുമല്ല, വർഷയോട് തനിക്ക് വർഷയെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് വിവേക് പറയുന്നുവെങ്കിലും വർഷ തന്നെ കളിയാക്കാൻ വിവേക് പറയുന്നതാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.